മുപ്പത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Pazhayannur Kallepadam College of Technology Private I T I admission ആരംഭിച്ചിരിക്കുന്നു. Draftsman Civil, Electronics Mechanic, Electrician, Fitter, Mechanic Motor Vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private I T I, Kallepadam, Pazhayannur.
Killimangalam പളുങ്കിൽ ശിവനാരായണ ക്ഷേത്രത്തിൽ ശ്രീമദ് സപ്താഹ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവരം ഘോഷയാത്ര നടന്നു.
ശ്രീ ഭഗവാനുവാച തഥാഹമഭിതചിത്തോ നിദ്രാന്തതലരേ നിശി വേദാഹം രുക്മിണാത്വേഷാൻ മോദ്വാഹോ വിഭാരിത രാമാവേക്ഷ്യ യുധസ്യ രാജന്യാപകൃതാം രഥേ ഭർത്തരാമനവദ്യാംഗീം രേധസോക്മുഷിതാമിവ. ശ്രീ ഭഗവാച യദ്വാഹർഷം ച വിജ്ഞായ രുക്മിണ്യാ മധുസൂദന രഥസംയുജ്യതാമാശു ദാരുകേത്യാഹ സാരഥിം. സ ചാശ്വൈഃ ശൈബ്യ സുഗ്രീവ മേഘപുഷ്പവലാഹകൈഃ യുക്തം രഥമുപാനീയ തസ്ഥൗ പ്രാഞ്ജലിരഗ്രതം ആരുഹ്യ സ്യന്തനം ശൗരി ദ്വിജമാരോപ്യ തൂർണകൈഃ ആനർത്താദേകരാത്രേണ വിദർഭാനഗമദ്ധയൈഃ. രാജാ സകുണ്ഡിനപതി പുത്രസ്നേഹവശംഗത ശിശുപാലായ സ്വാം കന്യാം ദാസ്യൻ കർമ്മ.
മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടത്തുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം യജ്ഞാചാര്യർ പൂജനീയ നടുവിൽ മഠം അച്യുത ഭാരതി സ്വാമിയ നേതൃത്വം വഹിക്കും. ബ്രഹ്മശ്രീ മാടശ്ശേരി നീലകണ്ഠൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ ഡോക്ടർ ശ്രീകേഷ് മാടമന, പി കെ ദാമോദരൻ നമ്പ്യാർ തുടങ്ങിയവർ സഹ ആചാര്യന്മാരാണ്. ആറാം ദിവസമായ മെയ് പതിനേഴിന് രാവിലെ ഗണപതി ഹോമം, സഹസ്രനാമ പാരായണം, കീർത്തനാലാപനം, തുടർന്ന് കർഹിച്ചിത് അധ്യയനം, ബാണായുധം, രാജസൂയം, കുചേലോപാഖ്യാനം, സമന്ത പഞ്ചകയാത്ര, സന്താന ഗോപാലം എന്നീ പാരായണങ്ങളാണ് നടന്നത്.
കൊടിതോരണങ്ങളെ കണ്ട് ഒന്നുകൂടി അലങ്കരിച്ച് സർവബന്ധുക്കളും വന്ന് അതുപോലെ തന്നെ ഗർഗമഹർഷി, ശാണ്ഡില്യ മഹർഷി മുതലായിട്ടുള്ള സർവപുരോഹിതന്മാരുടെ മുമ്പിൽ വെച്ച് വിധിപ്രകാരം ആ വിവാഹം നടന്നു എന്ന് വർണ്ണിക്കലാണ് അടുത്ത അധ്യായം. ശ്രീ ശുകൗവാച ഇതി സർവേ സംരബ്ധാവാഹാനാരുഹ്യദംശിതാ സ്വൈ സ്വൈർബലൈഃ പരിക്രാന്ത അന്യൈർധൃതകാർമുകാ താനാവതദാലോക്യ യാദവാനീകയൂഥപാ തസ്ഥു തത്സമ്മുഖാ രാജൻ വിസ്ഫോര്യ സ്വധനൂംഷിതേ.
C C V news, Chelakkara.